എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായിട്ടുള്ള അൽ തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിരവധി ജോലി ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, ആർക്കൊക്കെ അപേക്ഷിക്കാം, ജോലിയുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എത്ര പെട്ടെന്ന് കയറി പോകാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുക നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ആയിട്ടുള്ള അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് supervisor, Kerala cook, shelf boy, salesman, receiver, data entry staff, CCTV technician, അതേപോലെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ടെക്നീഷ്യൻ എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോന്നിന്റെയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണെങ്കിൽ 24-നും 36-നും ഇടയിൽ പ്രായമുള്ള വെജിറ്റബിൾ സെക്ഷൻ അല്ലെങ്കിൽ health and beauty, grocery food, household garments എന്നീ സെക്ഷനുകളിൽ സൂപ്പർവൈസറായിട്ട് GCC experience ഉള്ള, അതായത് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയാണ് പരിഗണിക്കുന്നത്. 200 ഒമാൻ റിയാൽ മുതൽ 250 ഒമാൻ റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി കേരള കുക്ക് പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് 180 ഒമാൻ റിയാൽ വരെയാണ് സാലറി വരുന്നത്. നാട്ടിലോ വിദേശത്തോ നിങ്ങൾക്ക് ഹോട്ടലിലോ മെസ്സിലോ കുക്കായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കേരളീയ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിഞ്ഞാൽ മതി. രാവിലത്തെ, ഉച്ചക്കത്തെ, വൈകുന്നേരത്തെ, രാത്രിക്കത്തെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്നവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇതിലേക്ക് 24-നും 42-നും ഇടയിൽ പ്രായമുള്ള വ്യക്തികളെയാണ് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി ഷെൽഫ് ബോയ് പോസ്റ്റിലേക്കാണ്. ഇവിടെ 140 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ ഒരു വേക്കൻസിയിലേക്ക് 21-നും 30-നും ഇടയിൽ പ്രായമുള്ള നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ സെയിൽസ്മാൻ ആയിട്ടോ ഷെൽഫ് ബോയ് ആയിട്ടോ എല്ലാം എക്സ്പീരിയൻസ് ഉള്ള 30 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. 140 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണ്. Vegetable section, health and beauty, grocery food, അതേപോലെ തന്നെ ഹൗസ് ഹോൾഡ് ഗാർമെന്റ്സ് എന്നീ സെക്ഷനുകളിലേക്കാണ് സെയിൽസ്മാൻമാരെ ആവശ്യമുള്ളത്. അതാത് മേഖലയിലെ GCC experience ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. 150 ഒമാൻ റിയാൽ മുതൽ 250 ഒമാൻ റിയാൽ വരെയായിരിക്കും സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി റിസീവർ അതേപോലെ ഡാറ്റ എൻട്രി സ്റ്റാഫ് പോസ്റ്റിലേക്കാണ്. 150 മുതൽ 200 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അതാത് മേഖലയിൽ GCC അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു വേക്കൻസിയിലേക്ക് 35 വയസ്സ് വരെയാണ് പ്രായപരിധി. അടുത്ത വേക്കൻസി CCTV technician പോസ്റ്റിലേക്കാണ്. 180 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. CCTV technician ആയിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിലോ വിദേശത്തോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 35 വയസ്സ് വരെയാണ് ഇവിടെയും പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്.
അവസാനത്തെ വേക്കൻസി കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ടെക്നീഷ്യൻ മേഖലയിലേക്കാണ്, അല്ലെങ്കിൽ പോസ്റ്റിലേക്കാണ്. 180 ഒമാൻ റിയാലാണ് ഇവിടെ സാലറി. ഇന്ത്യൻ എക്സ്പീരിയൻസും GCC എക്സ്പീരിയൻസും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. കേരള കുക്ക് എന്ന പോസ്റ്റിലേക്ക് ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി ഞാൻ പറഞ്ഞു, ഏജ് ലിമിറ്റ് ഞാൻ പറഞ്ഞു, അക്കോമഡേഷൻ മറ്റ് ഡീറ്റെയിൽസും പറഞ്ഞു. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു മികച്ച അവസരമാണ് അൽ തമാം ഹൈപ്പർ മാർക്കറ്റ് ഒമാനിലേക്ക് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ. താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. CV selection ഉണ്ടായിരിക്കും, അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. CV selection നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും. നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഒരു 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഇന്റർവ്യൂ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ 30 ടു 40 ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന വേക്കൻസികളാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാം തന്നെ. താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഉടൻ തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.